കേരളത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് തന്നെ 87-ൽ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് വലിയ കൃത്യമായിട്ട് ധാരണയുണ്ടായിരുന്നു. അതായത് ഒരു മുസ്ലിം ഇസ്ലാം വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ 85, 86 കാലത്ത് ഈ ശരീഅത്തുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ ശരീഅത്ത് പരിഷ്കരണമായിരുന്നില്ല ലക്ഷ്യം, മുസ്ലിം വിരുദ്ധമായിട്ടുള്ളൊരു ഫ്രൻസി കേരളത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് സംഭവിച്ചത്. പക്ഷെ അത് ആപൽക്കരമായിട്ട് പ്രവണതയാണെന്ന് 89, 90-ഓടുകൂടി തന്നെ EMSനെ പോലെ ആളുകൾക്ക് ബോധ്യമായത് കൊണ്ടാണ് അവര് നിലപാടുകൾ പിന്നീട് മാറ്റാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് പിന്നീട് ഒരു വലിയ വിഭാഗം ആളുകൾ മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെടണം, അവരുമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാക്കണം എന്ന് MVRനെ പോലുള്ള ആളുകൾ ഒന്ന് അവരുടെ പോലുള്ള ആളുകൾ പുറത്താക്കി. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 80കൾ മുതൽ വളരെ കൃത്യമായിട്ട് CPMനകത്ത് ഒരു മുസ്ലിം വിരുദ്ധതയുടെ രാഷ്ട്രീയം നിലനിൽക്കുന്നുണ്ട്. അതിനാണ് എല്ലാ കാലത്തും ഒരു മേൽക്കൈ ഉണ്ടായിരുന്നത്. അതിനോട് വിയോജിപ്പുണ്ടായിരുന്ന ആളുകൾ പലപ്പോഴും പുറത്ത് പോവേണ്ടതാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇപ്പൊ നടക്കുന്ന ഭീഷണിയും അതുപോലെ തന്നെ എന്താ പറയാ അനാവശ്യമായിട്ടുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ. അതൊന്നും ഒരു പൊതുസമൂഹത്തിനകത്ത് അംഗീകരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അത് ആ CPMനെ സംബന്ധിച്ചിട്ടുള്ള അവർക്ക് വലിയ തോതിൽ ദോഷം ചെയ്യാൻ ഇടയുണ്ട്. കാരണം വസ്തുനിഷ്ഠമായ ചർച്ചകൾ, വസ്തുനിഷ്ഠമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള പഠനങ്ങൾ, പരിശോധനകൾ അത് നടത്താതെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, അത്തരത്തിൽ വിശദമായ വ്യത്യസ്തമായ നിലപാടുകൾ ഉന്നയിക്കുന്ന ആളുകൾ, അവരെ ഭീഷണിപ്പെടുത്തുക എന്നൊരു സമീപനം ഒരു കാരണവശാലും ഒരു ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന ഒന്നല്ല.
ശരി, thank you NP ചെക്കുട്ടി പ്രതികരിച്ചതിന്.